പരിസ്ഥിതി സംരക്ഷണം സംബന്ധിച്ചും ഏറെ നിർണായകമായ സംഭവങ്ങൾക്ക് രണ്ടായിരത്തി പതിമൂന്ന് സാക്ഷ്യം വഹിച്ചു. ലോകത്തിന്റെ തന്നെ പൈതൃക സ്വത്തുക്കളിലൊന്നായി കണക്കാക്കപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായുള്ള മുറവിളികൾ വർഷമുടനീളം നിറഞ്ഞു നിന്നു. ജയന്തി നടരാജന് പകരം വീരപ്പമൊയ്‌ലി വർഷാവസാനം കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രിയായി ചുമതലയേറ്റെടുത്തതോടെ ആ ശ്രമങ്ങളും പരാജയത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
There is space for everyone. You know, the our environment, wildlife, and the mankind. You know, it's only our mental block which sometimes, you know, think that there is always a friction. I think friction, you know, ultimately will have to end up with the fusion.
മണൽ മാഫിയയെ നേരിട്ട ഉത്തർപ്രദേശിലെ യുവ I A S officer Durga Shakti Nagpal പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഉദ്യോഗസ്ഥ മാതൃകയായി. അതുവരെ നദിയിലെ മണൽവാരൽ രാജ്യത്ത് അവകാശമായിരുന്നപ്പോൾ നാഗ്പാലിന്റെ പോരാട്ടം വീണ്ടും വിചാരത്തിനും സുപ്രീം കോടതി ഹരിത ട്രൈബ്യൂണൽ ഇടപെടലിനും കാരണമാക്കി. ആണവ നിലയങ്ങൾക്കെതിരായ മുദ്രാവാക്യങ്ങൾ കൂടംകുളത്തിലൂടെ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്നിലും തുടർന്നു. ഒരു ജനതയുടെ പ്രതിഷേധത്തിനുമേൽ ഭരണകൂടത്തിന്റെ കരുത്ത് ആധിപത്യം നേടിയപ്പോൾ ആണവ നിലയം പ്രവർത്തനം തുടങ്ങിയതും രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ. ഒഡീഷയിലെ നീംഗിരി മലകളിൽ പോസ്കോയ്ക്ക് ഖനനാനുമതി നൽകിയതും പരിസ്ഥിതി പ്രേമികൾക്ക് രണ്ടായിരത്തി പതിമൂന്ന് വേദനിക്കുന്ന ഓർമ്മയാക്കി. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർക്ക് പരമോന്നത ബഹുമതി ഭാരതരത്ന നൽകി രാജ്യം ആദരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. സച്ചിനൊപ്പം രസതന്ത്ര ശാസ്ത്രജ്ഞൻ സി എൻ ആർ റാവുവിനും രാജ്യം പരമോന്നത ബഹുമതി നൽകി ആദരിച്ചു. ഇന്ത്യയുടെ ചൊവ്വാ പര്യവേഷണ പേടകമായ മംഗൾയാൻ അതിന്റെ യാത്ര ആരംഭിച്ചതും രണ്ടായിരത്തി പതിമൂന്നിലാണ്. നവംബർ അഞ്ചിനാണ് ആന്ധ്രാപ്രദേശിലെ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് മംഗൾയാനുമായി റോക്കറ്റ് കുതിച്ചത്. മംഗൾയാന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ എല്ലാ നീക്കങ്ങളും വിജയമായി എന്നതിലും ഇന്ത്യക്ക് അഭിമാനിക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അഗ്നി അഞ്ചിന്റെയും മൂന്നിന്റെയും പരീക്ഷണ വിജയങ്ങളും ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് അഭിമാനിക്കാവുന്ന നേട്ടമായി. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് രാജ്യം രണ്ടായിരത്തി പതിമൂന്നിൽ ഒരിക്കൽ കൂടി വേദിയായി.
നിയമനിർമ്മിതിയിൽ രാജ്യം ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വർഷമാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ബഹുതല സ്പർശിയായ നിരവധി നിയമങ്ങളും നിയമ ഭേദഗതികളും ഇക്കാലയളവിൽ സുപ്രീം കോടതിയും പാർലമെന്റും രാജ്യത്തിന് നൽകി. ഇതു സംബന്ധിച്ച വിശകലനങ്ങളുമായി പി ജി പ്രബോധ് ഇടവേളയ്ക്ക് ശേഷം.